ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയൊരു evening snack recipe തയ്യാറാക്കുന്നത്. വെറും ഒരു മിനിറ്റ് താഴെ നമുക്ക് ഈ recipe ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ഞാനൊരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട ഇതേപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ളത്ര പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിത് ഒരു അഞ്ചാറ് ബ്രെഡ് ഉണ്ടാക്കാൻ പറ്റുന്ന അത്ര ക്വാണ്ടിറ്റിക്കാണ് ഈ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് അലിയുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര വേണമെങ്കിൽ പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് മിക്സായി കിട്ടുക. ഇനി നമുക്ക് ഇതേപോലെ ഒരു ബ്രെഡ് ഈ ഒരു മിക്സിൽ ഒന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ആർ കെ ജി നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ മുട്ടയിൽ കോട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ് പാനിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് തന്നെ നമുക്കൊരു സൈഡ് വെന്തിട്ട് അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും ഒന്ന് വേവിച്ചെടുക്കുക. തീ എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. അപ്പോൾ നമുക്ക് പാനിൽ നിന്ന് ഇതേപോലെ ഒന്ന് മാറ്റിയെടുക്കുക. അങ്ങനെ ഇതാ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന French toast ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു evening snack. സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വരുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന easy ആയിട്ടുള്ളൊരു snack recipe കൂടാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പ്ലേറ്റിൽ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ഇതേപോലെ ഒരു അര ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് ഇതേപോലെ ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കഴിക്കാനായിരിക്കും വളരെ ടേസ്റ്റ് ആയിരിക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന recipe ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലൊന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതേപോലെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെയും ബായ്.